Hallelujah. Praise the Lord. ദൈവത്തിന് സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിന്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ഒരു പകൽക്കാലം കൂടെ ഒരു ചെറു സന്ദേശവുമായി. ആമേൻ. ഹല്ലേലൂയ. ദൈവത്തിന് ഇഷ്ടം ചെയ്യുന്നവരായി തീരുവാൻ ആമേൻ നമ്മെ ഓർപ്പിക്കുന്നതാണ് ഈ പകലത്തെ ചിന്താവിഷയമായി തിരഞ്ഞെടുക്കുവാനിടയായി തീർന്നത്. യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷക്കാലത്ത് യഹൂദ ജനത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ കണ്ട് ഭാരപ്പെട്ടത്, അവരുടെ ഭാഗ്യപ്രകടനങ്ങളും കണ്ടിട്ട് ആമേൻ യേശു കർത്താവ് പറഞ്ഞത്, പിതാവേ പിതാവേ കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിക്കുന്നവനല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവിന് ഇഷ്ടം ചെയ്യുന്നവനത്രേ ആമേൻ ഹല്ലേലൂയ സ്തോത്രം ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കപ്പെടുകയുള്ളൂ എന്ന് ഓർപ്പിക്കാനിടയായി തീർന്നു. ദൈവരാജ്യം പ്രാപിക്കണമെങ്കിൽ ദൈവത്തിന് ഇഷ്ടം ചെയ്യുന്നവരായി ദൈവഹിതത്തിന് വിധേയപ്പെടുന്നവരായി തീരുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തിൽ ഇടവരണം. എങ്കിൽ മാത്രമേ അത് സാധ്യമായി തീരുകയുള്ളൂ. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ ദൈവത്തിന് ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം എന്ന് തന്നെ അവിടെ നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കും. അപ്പൊ ശുദ്ധീകരണം കൂടാതെ ദൈവത്തെ കാണാനോ ദൈവവുമായുള്ള ബന്ധം പുലർത്തുവാനോ ആർക്കും സാധ്യമല്ല. ഈ കാലഘട്ടത്തിൽ അതിനുള്ളതായ സാഹചര്യങ്ങൾ ജനമൊരുക്കാതെ തങ്ങൾക്കിഷ്ടം പോലെ നടന്നിട്ട് ആരാധനയിലേക്ക് കടന്നു വന്ന് പ്രവേശിക്കുന്നവരായി കാണുവാനിടയായിത്തീരും. ആമേൻ ഹല്ലേലൂയ. അതിന്റെ ചിട്ട മര്യാദകൾ പോലും മാനിക്കുവാൻ പലരും കൂട്ടാക്കാതെ ദൈവ ഇഷ്ടത്തെ മറന്നുകൊണ്ട് പോകുന്നതായി കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. പത്രോസ് അപ്പോസ്തലൻ തന്റെ ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യം അവിടെ രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ യേശു പറഞ്ഞ വാക്കുകളെ താൻ അവിടെ ഓർമ്മിപ്പിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ഞാൻ വിശുദ്ധനായിരിക്കയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കും. യേശു വിശുദ്ധനായിരിക്കുന്നത് പോലെ യേശുവിനെ അനുഗമിക്കുന്ന, യേശുവിനെ കൈക്കൊണ്ട് അവനെ സ്വീകരിച്ച് രക്ഷകനായി അംഗീകരിച്ച് കർത്താവായി സ്വീകരിച്ച് അവന് വേണ്ടി നിൽക്കുവാൻ താല്പര്യത്തോടെ കടന്നു വരുന്ന ഏതൊരു ജീവിതമായിരുന്നാലും ആമേൻ ഹല്ലേലൂയ തങ്ങൾ വിശുദ്ധരായി ജീവിച്ചെങ്കിൽ മാത്രമേ അവർക്ക് ദൈവരാജ്യം പ്രാപിക്കുവാനിടയായി തീരൂ. അതിനായി ഒരുങ്ങുവാൻ ഓർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ.